Hi, hello, welcome back to Belly Boutique. നമ്മൾ കാണാൻ പോകുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന Ajrakh പ്രിന്റിൽ വന്നിട്ടുള്ള കുർത്തി കളക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അതും നല്ലൊരു മിനിമൽ റേഞ്ചിലാണ്. ഇത് നിങ്ങൾക്ക് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇതിനേക്കാളും നിങ്ങൾക്ക് റേറ്റ് വരുന്നതാണ്. 550 വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കുന്നത്. നെക്ക് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആണ്. അതിൽ ചെറിയ സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ട് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ ഇട്ട് പോകാൻ നല്ല കംഫി ആയിട്ട് വെയർ ചെയ്യാനും പറ്റുന്ന ഒരു ടോപ്പാണ്. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാവും. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. ഇതിന്റെ രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നല്ലൊരു ബ്ലൂവും റെഡും കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുള്ള ടോപ്പാണ്. ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്കിൽ നല്ല സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രിന്റഡ് ആയിട്ട് Ajrakh പ്രിന്റ് ആയിട്ട് വന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിന്റെ ഹെമ്മിലും സെയിം പാറ്റേൺ ആയിട്ട് ചെറിയൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത്. 550 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അത് മീഡിയം മുതൽ 3XL size വരെയാണ്. അതായത് 38 മുതൽ 46 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ്. ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ ഗ്രേയും ബ്ലാക്കും കോമ്പിനേഷൻ ആയിട്ടൊരു ഫ്ലോറൽ പ്രിന്റ് പോയിട്ടുണ്ട്. നെക്കിൽ നല്ല വീനെക്ക് പാറ്റേൺ കൊടുത്തിട്ട് അതിൽ തന്നെ ചെറിയ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിരിക്കുകയാണ്. 47 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 550 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാവും. സൈസ് വരുന്നത് 38 മുതൽ 46 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.